ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും. എല്ലാ പേർക്കും സുഖം തന്നെയാണല്ലോ. അള്ളാഹുവിൻ്റെ അനുഗ്രഹവും ബർക്കത്തും എല്ലാ പേർക്കും ഉണ്ടാകട്ടെ. എല്ലാവരുടെയും ഹലാലായ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സാധിച്ചു തരട്ടെ. നമ്മുടെ മക്കളും ഇണകളും ഒക്കെ സ്വാലിഹ്യങ്ങളായി വളരട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും ഒക്കെ എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. അപ്പോൾ അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നമസ്കാരത്തിൽ ശ്രദ്ധ കുറയുന്നുണ്ട്. നമ്മുടെ മിക്കവാറും എല്ലാ പേർക്കും ഉണ്ടാകുന്ന കാര്യങ്ങളാണ് നമസ്കാരത്തിനിടയിൽ ശ്രദ്ധ കുറയുക എന്നുള്ളത്. പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ നല്ല ഇതോടുകൂടി വന്ന് നിൽക്കുന്നത്, പക്ഷെ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ശ്രദ്ധ മാറിപ്പോകുന്നു, രണ്ടാമത്തെ റക്കാത്താണോ അതോ മൂന്നാമത്തെ റക്കാത്താണോ എന്നൊക്കെ സംശയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു ഇതുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ നിസ്കരിക്കാനായിട്ട് കയറി നിസ്കാരപ്പയിൽ നിൽക്കുന്ന ആ സമയത്ത് തന്നെ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് 3 പ്രാവശ്യം പറയുക. ഇടതുവശത്തേക്ക് നോക്കി 3 പ്രാവശ്യം തുപ്പുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ശൈത്താൻ്റെ ആ ഒരു പിടിയിൽ നിന്ന് നമുക്കൊരു മോചനം തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. പിന്നെ രണ്ടാമത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചുമ്മാ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ഓതുന്ന ഫാത്തിഹയും ചെറിയ ചെറിയ സൂറത്തുകളാണെങ്കിലും അതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ എന്താണ്, അതിലെന്താണ് പറയുന്നത്, അത് നമ്മൾ സ്ഥിരം ഇപ്പോൾ നമ്മൾ ഫാത്തിഹ ഓതുന്നുണ്ട്, ഒരുപാട് ഉമ്മമാരായിരുന്നാലും ഒക്കെ ഓതുന്നവർ അതിലെന്താണ് പറയുന്നത്, അല്ലെങ്കിൽ ആ ഫാത്തിഹ എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അതെങ്കിലും ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അത് നമ്മുടെ യൂട്യൂബ് ചാനലുകളിലൊക്കെ ഒരുപാട് പേര് ഫാത്തിഹയും ഫാത്തിഹയുടെ അർത്ഥങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവ അത് മനസ്സിലാക്കി ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളെങ്കിലും ശ്രദ്ധയോടുകൂടി ചെയ്ത് നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് തുടരെ തുടരെ ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നമുക്ക് ആ നിസ്കാരത്തിൽ ശ്രദ്ധ ഉണ്ടാവുക തന്നെ ചെയ്യും. പിന്നെ ഏറ്റവും വലുതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ നിസ്കാരത്തിന് കൈ കെട്ടുന്നതിന് മുമ്പും അള്ളാഹ് ഇത് ആ നിസ്കാരപ്പയിലേക്ക് കയറുന്നതിന് മുമ്പ് ഒക്കെ നമ്മുടെ മനസ്സിലൊരു ബോധം എപ്പോഴും ഉണ്ടാവുന്ന, നമ്മൾ ഈ നിസ്കാരപ്പായിൽ കയറി നിൽക്കുകയും നിസ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ റബ്ബായ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം നോക്കിയിരിക്കുകയാണ് നിന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി നമ്മളത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മനസ്സ് അത്രയും എൻ്റെ റബ്ബ് എന്നെ നോക്കുകയാണ്, റബ്ബ് ചെയ്യുക ചിന്തിക്കുകയായിരിക്കാം ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ആ ഒരു ബോധം നമ്മളിലുണ്ടായാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ആ ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ മാറിക്കിട്ടും. നമ്മുടെ നിസ്കാരം നേരായ രീതിയിൽ തന്നെ പോവും. അപ്പോൾ ആദ്യം ഔദ് പറയുക, രണ്ട് നിസ്കാരത്തിൽ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ അർത്ഥങ്ങൾ അറിയാൻ ശ്രമിക്കുക. മൂന്നാമത്തേത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിസ്കാരത്തെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യവും നമ്മളിൽ ഉണ്ടാവുക തന്നെ വേണം. അപ്പോൾ ഇത്രയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നിസ്കാരം പൂർണ്ണമായി തീരും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർ കമൻറ്റുകൾ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ആർക്കെങ്കിലുമൊക്കെ അയച്ചു കൊടുത്താൽ അവർക്കൊക്കെ ഒരു ഉപകാരമാവുകയാണെങ്കിൽ നമുക്ക് അത്രയും ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുക തന്നെ വേണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ നമുക്ക് എല്ലാവർക്കും പിരിയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.